നമസ്കാരം. ശ്രീനാഥ് നമ്പൂതിരിയാണ്. എല്ലാവരുടെ ജീവിതത്തിലും ഈ പ്രകൃതിക്ക് പോലും ഉയർച്ചയും താഴ്ചയും എല്ലാ കാലത്തും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഗ്രഹങ്ങൾക്ക് വരുന്ന ഉച്ചനീചത്വങ്ങൾ നമ്മുടെ പ്രകൃതിയെ തന്നെ വളരെയധികം സ്വാധീനിക്കുന്നു. നവഗ്രഹങ്ങളിൽ വെച്ച് സർവേശ്വരകാരകനായിട്ടുള്ള ദേവഗുരുവായി അറിയപ്പെടുന്ന ബൃഹസ്പതി എന്നുള്ള ആ ഒരു സർവേശ്വരകാരകൻ വ്യാഴം എല്ലാം കൊണ്ടും എല്ലാത്തിനെയും നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരാൾ എന്നുള്ള ഒരു തലത്തിലാണ് ദേവഗുരുവിന്റെ കഥ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുക. എങ്കിൽ നവഗ്രഹങ്ങളിലും എല്ലാ ഗ്രഹങ്ങൾക്കും ഫലദാതാവുന്നത് ഈ സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ദൃഷ്ടി കേന്ദ്ര യോഗങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ ഈ ഒരു വ്യാഴം തന്റെ ഏറ്റവും ബലം അനുഭവിക്കുന്നതായ കർക്കടകൻ രാശിയിലേക്ക്, ഉച്ചക്ഷേത്രമായ കർക്കടകൻ രാശിയിലേക്ക് മാറുന്നു ഈ ഒരു തുലാവം 1 അഥവാ ഒക്ടോബർ 18-ാം തീയതി. 18-ാം തീയതി മുതൽ നവംബർ വരെയുള്ള ദിവസങ്ങളിൽ തുലാവത്തിൽ ഈ കർക്കടക്കൂറിൽ പൂർണ്ണ ബലവാനായിട്ട് ഈ വ്യാഴം സഞ്ചരിക്കുമ്പോൾ എല്ലാവരുടെ ജീവിതത്തിലും അനവധി ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ജീവിതത്തിലുള്ള ഏറ്റവും ശോഭിക്കുന്ന ഒരു കാലഘട്ടം പല ആൾക്കാരുടെ ജീവിതത്തിലും ഈ ഒരു കാലഘട്ടം ഉണ്ടാവുന്നതാണ്. നവംബർ 16 മുതൽ തിരിച്ച് വക്രസഞ്ചാരത്തിൽ മിഥുനൻ രാശിയിലേക്ക് തന്നെ സഞ്ചരിക്കുന്ന വ്യാഴം ഏതാണ്ട് 50ഓളം ദിവസങ്ങളിൽ ഈ ഒരു പ്രക്രിയ മിഥുനൻ രാശിയിലേക്ക് തന്നെ തിരിച്ചെത്തിക്കൊണ്ട് പൂർത്തിയാക്കുന്നതാണ്. അത്തരത്തിലുള്ള വ്യാഴത്തിന്റെ ഈ ഒരു സഞ്ചാരത്തിൽ ഏതേത് നക്ഷത്രക്കാർക്കാണ് ഏറ്റവും അനുകൂല സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായി ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ളവർക്കും തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവർക്കും വൃശ്ചികക്കൂറിൽ പെട്ടിട്ടുള്ളവർക്കും ഒക്കെയാണ് ഏറ്റവും അനുകൂല സ്ഥിതി. എങ്കിൽ എല്ലാ നക്ഷത്രക്കാരെയും വ്യാഴത്തിന്റെ മാറ്റം വളരെയധികം സ്വാധീനിക്കും എന്ന് നമുക്ക് ചിന്തിക്കാം. മേടക്കൂറിൽ പെട്ടിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു നാലാം ഭാവത്തിലേക്ക് മൂന്നാം ഭാവത്തിൽ നിന്നും വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് അവരുടെ ആറാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കണു ഈ ഒരു ചെറിയ കാലഘട്ടത്തിൽ. ഇത് രണ്ടും കൂടിയും ഒന്നിച്ചിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഗുണദോഷ സമ്മിശ്രം നിങ്ങളൊന്ന് കരുതേണ്ടതാണ്. എങ്കിൽ തന്നെ മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ കുടുംബ സംബന്ധപ്പെട്ടിട്ടുള്ള ഒരു സമാധാനവും വസ്തുവകകളിലുള്ള ലാഭവും അതോടൊപ്പം തന്നെ സാമ്പത്തികമായ പുരോഗതിയും അനവധി സമ്പത്ത് വന്നു ചേരുന്നതിനും ഒക്കെ ഒരു അനുകൂല കാലഘട്ടമാണ്. ഭവനത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനും കർമ്മമേഖലയിൽ അനവധി ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും തീർത്ഥാടനങ്ങളും ഒക്കെ നടക്കാനുള്ള ഒരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ച്. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ ഒക്കെ അനുകൂലമാണ്. ഈ വ്യാഴം ഒരു തരത്തിൽ മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിൽ വളരെയധികം നല്ല തന്നെയാണ്. ഒരു പരിധിവരെ ദോഷങ്ങളെ മാറ്റും എന്ന് വേണം മനസ്സിലാക്കാൻ നമ്മൾ. മേടക്കൂറുകാർ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വ്യാഴാഴ്ച ദിവസം ഒരിക്കലും എടുക്കുന്നതും വ്രതം എടുക്കുന്നതും ഒക്കെ ഈ ഒരു വ്യാഴത്തിന്റെ അനുകൂലം അവനവനിലേക്ക് എത്തിക്കാൻ വളരെയധികം നല്ലതാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീരത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇടവക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലേക്ക് വ്യാഴം നിങ്ങൾക്കറിയാം 3, 6, 8, 12 തുടങ്ങിയതായ രാശികളിൽ പ്രത്യേകിച്ച് സർവേശ്വരനായ ഗ്രഹം സഞ്ചരിക്കുമ്പോൾ അത്ര കണ്ട് അനുകൂല സ്ഥിതി നമുക്ക് എവിടെയും പറയാൻ സാധിക്കില്ല. അത്തരത്തിൽ മൂന്നാം ഭാവത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിയല്ല. നേരെ മറിച്ച് ലേശം ക്ലേശങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അകാരണമായും അശ്രദ്ധ കൊണ്ടുമുള്ള ജീവിതത്തിലെ തെറ്റുകൾ, കർമ്മമേഖലയിലുണ്ടാവുന്ന പലതരം മിസ്റ്റേക്കുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. അതോടൊപ്പം തന്നെ അഞ്ചാം ഭാവത്തിൽ ഈ ശുക്രൻ സംഭവിക്കണു എന്നുള്ളതാണ് ആത്മപ്രഭാവത്തിനൊരു നീചസ്ഥിതിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക. ഏറ്റവും നമ്മുടെ ജീവിതത്തിന് വേണ്ടുന്നതായ രണ്ട് ഗ്രഹങ്ങൾ, വ്യാഴവും ശുക്രനും, ഒരു ഗ്രഹം നീചത്തിലും ഒരു ഗ്രഹം അത്യുച്ചത്തിലും സഞ്ചരിക്കുന്നു എന്നുള്ളത് ഇടവക്കൂറുകാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവർക്ക് ഈ ഒരു മാറ്റം വളരെയധികം അനുഭവത്തിലുണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യത്തിലും ഇടപാടുകൾ നടത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികമായ കാര്യങ്ങൾ, രണ്ടാം ഭാവത്തിലുള്ള വ്യാഴമാണ് മൂന്നിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ ഇന്നത്തെ ഈ ഒരു മെറ്റീരിയൽ ലൈഫിലുള്ള അതേ അനുഭവം നമ്മൾക്ക് വേറൊരു മോശത്തിലേക്ക്, ഇന്ന് നല്ലത് സംഭവിച്ചത് നാളെ മോശത്തിലേക്ക് ചിലപ്പോൾ സംഭവിച്ചേക്കാം. ആ ഒരു കരുതലുണ്ടാവാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും നാരായണായ നമഃ എന്ന മഹാമന്ത്രത്തെ ജപിക്കുന്നതും വളരെയധികം നല്ലതാണ് ഈ ഇടവക്കൂറുകാർ. ബന്ധുജനങ്ങളിലുള്ള ഒരു ഐക്യതക്കുറവും അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ്. പക്കപ്പിറന്നാളിന് വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും ദേശ ആചാരത്തിനനുസരിച്ച് വഴിപാടുകൾ നടത്തുന്നതും വളരെയധികം നല്ലതാണ്. ഇടവക്കൂറുകാർക്ക് ഈ ഒരു കാലം അറിഞ്ഞിരിക്കാൻ സാധിക്കട്ടെ. മിഥുനക്കൂറിൽപ്പെട്ട മകീരൻ, തിരുവാതിര, പുണർന്ന നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ആ രാശിയിലുള്ള വ്യാഴമാണ് രണ്ടാം ഭാവത്തിലേക്ക് സംഭവിക്കുന്നത്. ആ പത്താം ഭാവപതിയാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവപതിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ മിഥുനക്കൂറുകാർക്ക് അനവധി ഉപകാരങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഈ വ്യാഴം പ്രദാനം ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൽ സംശയിക്കേണ്ട. അപ്രതീക്ഷിതമായി കർമ്മമേഖലയിലുള്ള ഉയർച്ചയാണ് അതിന് പ്രധാനമായ ഒരു ഉദാഹരണം. പ്രത്യേകിച്ച് ഈ കണ്ടകശനി ദോഷം തീർത്തും നിങ്ങളെ അലട്ടുകയില്ല ഈ ഒരു 40-50 ദിവസത്തോളം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ മിഥുനക്കൂറുകാരുടെ സാമ്പത്തിക സ്രോതസ്സ് വർദ്ധിക്കുന്നതും സമ്പാദ്യങ്ങൾ വർദ്ധിക്കുന്നതും സ്വത്തുവകകൾ പെട്ടെന്ന് വർദ്ധിക്കുന്നതും അതോടൊപ്പം തന്നെ വാഹനാദി ഭവന സൗകര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതും നല്ലതാണ്. അങ്ങനെയെങ്കിൽ തന്നെ നാലാം ഭാവത്തിൽ ഈ പറഞ്ഞ വിഷയത്തിൽ അശ്രദ്ധ കൊണ്ട് ലേശം ക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാറ്റേണ്ടതാണ്. പ്രത്യേകിച്ച് വലിയ വലിയ ഇടപാടുകളൊക്കെ നോക്കുമ്പോൾ അവിടെ അശ്രദ്ധ കൊണ്ടാണ് കൂടുതൽ ആൾക്കാർ തെറ്റിലേക്ക് പോകുന്നത്. അത്തരത്തിലൊക്കെ അശ്രദ്ധയില്ലാതിരിക്കാൻ നോക്കുക. എല്ലാ ഇടപാടുകളിലും ശ്രദ്ധയോടുകൂടി നീങ്ങാൻ വേണ്ടി സാധിക്കുക ഈ ഒരു കാലഘട്ടത്തിൽ മിഥുനക്കൂറുകാർ പ്രത്യേകിച്ച്. അതോടൊപ്പം തന്നെ വിദേശ യാത്രകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെ അനുകൂലത്തിലേക്ക് കലാശിക്കാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള ഒരു ദിവസങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. അനവധി തരത്തിലുള്ള പറഞ്ഞല്ലോ പൂർവീകമായിട്ടുള്ള സ്വത്തുവകകൾ കിട്ടുന്നതിനും അതോടൊപ്പം തന്നെ ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറാനുമുള്ള ഒരു മഹാഭാഗ്യ കാലഘട്ടമാണ് മിഥുനക്കൂറുകാർക്ക് സംഭവിക്കുന്നത്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു ഭജനം ചെയ്യുന്നതും സഹസ്രനാമം ജപിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് മിഥുനക്കൂറുകാർ. പുണർതം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടക്കൂറുകാർ കർക്കടകൻ രാശിയിലേക്കാണ് വ്യാഴം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർക്കിടക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യുന്നതിയാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. എല്ലാ തരത്തിലും അവരുടെ ജീവിതം വളരെയധികം ശോഭനീയമായി തീരും. ആരോഗ്യകാര്യത്തിലുള്ള ഒരു പിന്നെ അനാരോഗ്യ സ്ഥിതി വിട്ടുമാറുന്നതിനും അതോടൊപ്പം തന്നെ കർമ്മമേഖലയിൽ വമ്പിച്ചതായ പുരോഗതി ഉണ്ടാവാനും നേത്രരോഗം വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ സ്വത്തുവകകളിലുള്ള ക്രമക്കേടുകൾ നേരെയായി വരിക, അങ്ങനെയുള്ള എല്ലാ തരത്തിലും ജീവിതത്തിൽ എന്തൊക്കെയാണോ ചെറിയ ചെറിയ അലോസരങ്ങളായിട്ട് വിഷമങ്ങളായിട്ട് മനസ്സിനുള്ളത് അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ വ്യാഴം വരുന്നത്. മഹാഭാഗ്യമാണ് ഈ കർക്കിടക്കൂറുകാർക്ക് വളരെയധികം. പിന്നെ പ്രത്യേകിച്ച് ഇത് അനുഭവത്തിൽ വരിക മധ്യവയസ്സിന് മുകളിലുള്ളവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടമാണ്. എങ്കിൽ തന്നെയും ഈ മൂന്നാം ഭാവത്തിലുള്ള ഈ ശുക്രൻ്റെ ഒരു നീചസ്ഥിതി അത്ര കണ്ട് സാരമാക്കേണ്ടതില്ല കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. വിദേശ യാത്രകൾ സുഗമമായി നടക്കുന്നതിനും കർമ്മമേഖലയിലുള്ള പുഷ്ടിവർദ്ധനവും ആരോഗ്യസ്ഥിതിയും ഈ ഒരു ചെറിയ കാലം വളരെയധികം ഏറ്റവും കൂടുതൽ അനുകൂല സ്ഥിതി കർക്കിടക്കൂറുകാർക്ക് തന്നെ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. അത് ചേർത്ത് വെക്കാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഓം നമോ ഭഗവതേ വാസുദേവായ ഈ ഒരു മഹാമന്ത്രത്തെ നിങ്ങൾ ജപിക്കാൻ സാധിക്കുന്നതും വളരെയധികം നല്ലതാണ്. ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ കർക്കിടക്കൂറുകാർക്ക്. മകം, പൂരം, ഉത്തര നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കൂറുകാരാണ് ഏറ്റവും കൂടുതൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ഈ ഒരു വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വരുന്നത് കൊണ്ട്, 12-ാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ പകർച്ച വരുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ഭയവും അകാരണമായ ക്ലേശങ്ങളും ഇവർ നേരിടേണ്ടി വരുന്നതാണ്. തെറ്റിദ്ധാരണകൾ ജീവിതത്തിൽ വരാം. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്നതിൻ്റെ ഒരു ദോഷം ലേശം കുറയാനുള്ള ഒരു കാര്യമുണ്ട്. അതൊരു സമാധാനമാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. എങ്കിൽ രണ്ടാം ഭാവത്തിൽ ഈ ഒരു ശുക്രൻ്റെ നീചസ്ഥിതിയും മൂന്നാം ഭാവത്തിലുള്ള ചൊവ്വയുടെ സ്ഥിതിയും അതൊക്കെ ഇപ്പോൾ ഒരു മാറിയിട്ടൊരു 2 മാസം ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഈ 45 ദിവസം പോരാ ഈ ഒരു ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം കരുതലോടുകൂടി നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴത്തിൻ്റെ ഈ ഒരു സ്ഥിതി. ദോഷഫലങ്ങൾ കുറയാൻ വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ജപിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ചിങ്ങക്കൂറുകാർക്ക്. എല്ലാ കാര്യത്തിലും അശ്രദ്ധയും പിന്നെ അകാരണമായ തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കാൻ പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം, പ്രണയ ജീവിതത്തിലൊക്കെ ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യത്തിൽ അസ്ഥി സംബന്ധ രോഗങ്ങൾ ഉണ്ടാവാനും അതോടൊപ്പം തന്നെ ശിരോരോഗങ്ങൾ ഉണ്ടാവാനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. പാദരോഗം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ചിങ്ങക്കൂറുകാർക്ക് ഉത്തമം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ.
ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദം അടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കന്നിക്കൂറുകാർക്ക് 11-ാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ ഒരു അവസ്ഥ പറയേണ്ടതില്ല. കാര്യം സർവേശ്വരകാരകൻ 11-ാം ഭാവത്തിൽ അത്യുച്ചസ്ഥിതനായിരിക്കുക. ഏറ്റവും സൗഭാഗ്യം കിട്ടാനുള്ള ഒരു യോഗം ഈ ഗ്രഹങ്ങളെ കൊണ്ടും ജാതകത്തിലും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ കാണുന്ന ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണ് എന്ന് വേണം പറയാൻ. അത്രയധികം അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ, മഹാഭാഗ്യങ്ങളാണ് ഉണ്ടാവുക. എങ്കിൽ ഈ ശുക്രൻ നീചരാശിയിൽ സഞ്ചരിക്കുന്ന കുറച്ച് ദിവസങ്ങളത് നമ്മിലേക്ക് എത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിൽ തന്നെയും കുറച്ച് ദിവസങ്ങൾ ഈ വ്യാഴം ഒരു ഏതാണ്ട് 30-ലധികം ദിവസങ്ങൾ നിങ്ങൾക്ക് ഈ വ്യാഴത്തിന്റെ പൂർണ്ണബലം അനുഭവിക്കാൻ സാധിക്കും. ആത്മീയമായിട്ടുള്ള വിഷയങ്ങളിലുള്ള ഒരു അറിവ് വർദ്ധിക്കുന്നതിനും മാനസിക ഊർജം വർദ്ധിക്കുന്നതിനൊക്കെ കാര്യമായിട്ടുള്ളതാണ് ഈ ഒരു കാലഘട്ടം കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ അനാരോഗ്യ സ്ഥിതി വിട്ടുമാറുക, അതോടൊപ്പം തന്നെ ദീർഘ യാത്രകൾ വേണ്ടി വരിക, തീർത്ഥാടനങ്ങൾ പോലുള്ളതൊക്കെ വേണ്ടി വരാനുള്ള സാധ്യതയുണ്ട്. കർമ്മ മേഖലയിൽ ധാരാളം യാത്രകൾ വേണ്ടി വരും. അതോടൊപ്പം തന്നെ കർമ്മ പുഷ്ടിയാണ്. അതോടൊപ്പം തൊഴിൽ വർധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടുക, അതോടൊപ്പം തൊഴിൽ ഉയർച്ച കിട്ടുക, ഇതൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. പ്രണയ ദാമ്പത്യ ജീവിതത്തിലും വളരെയധികം അനുകൂലമാണ്. ഈ വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി അല്ലെങ്കിൽ ആ ഒരു യോഗം ആ 9-ാം ഭാവത്തിലേക്കുള്ളത് കൊണ്ട് തന്നെ വളരെയധികം അനുകൂലമായിട്ട് ആ ശനിദോഷം കുറഞ്ഞ് ഈ കന്നിക്കൂറുകാർക്ക് അനുഭവത്തിലേക്ക് വരുന്നതാണ്. അത്തരത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ഈശ്വരാധീനത്തോടു കൂടി ആ ഒരു അനുഭവത്തെ ചേർത്ത് വെക്കാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വത്ത് വകകൾ കിട്ടുന്നതിനും അതോടൊപ്പം ഭൂമി സമ്പാദിക്കുന്നതിനും ഭവനം പിന്നെ നിർമ്മാണം പുരോഗമിക്കുന്നതിനും പിന്നെ വസ്തുവകകളൊക്കെ എല്ലാം കിട്ടുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. സ്വർണം ഇപ്പോൾ വാങ്ങാനാവുണ്ടോ അറിയില്ല, എന്നാൽ തന്നെയും വാങ്ങാൻ യോഗമൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെയാണ് ഇനി വരുന്നത്. ഈ കന്നിക്കൂറുകാർക്ക് ഈ മാസം കഴിയുമ്പോഴേക്കും ഈ വ്യാഴത്തിന്റെ സ്ഥിതി വളരെയധികം നല്ലതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് വിഷ്ണുവിന് അർച്ചന നടത്തുന്നതും വഴിപാട് നടത്തുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. കന്നിക്കൂറുകാർക്ക് ഇത് ചേർത്ത് വെക്കാൻ സാധിക്കണം. ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ കർമ്മരാശിയിലേക്കാണ് വ്യാഴം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മഹാഭാഗ്യമാണ് ഈ തുലാവം 1 മുതൽ അനുഭവിക്കുന്ന മറ്റൊരു കൂട്ടരാണ് തുലാവക്കൂറുകാർ. എന്തെന്നില്ലാത്ത സൗഭാഗ്യങ്ങൾ അവരെ തേടി വരും. അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടാണ്. ആ ചെയ്തതിനുള്ള ഒരു ആത്മതൃപ്തി കിട്ടുന്ന ഒരു കാലഘട്ടം എല്ലാത്തിലും ഉണ്ടാവുന്നതാണ്. കുടുംബജീവിതം മുതൽ അവരുടെ ഓരോ മൂമെൻറ്റിലും ഈ ഒരു തൃപ്തിയോടുകൂടി ജീവിക്കാൻ സാധിക്കുന്നതാണ് തുലാവക്കൂറുകാർ. കുറേ ആൾക്കാർക്ക് ജീവിതത്തിൽ തന്നെ അതൊരു ഫസ്റ്റ് അനുഭവമായിട്ട് മാറും. അത്രയധികം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിച്ച് നീങ്ങാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതി വിട്ടുമാറുന്നതും ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറും. ഒരുവിധമുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അവർ രമ്യമായി പോകുന്നത് നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ കാണാം. എങ്കിൽ തീർത്താ തീരാത്ത പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നടത്തുന്ന ആൾക്കാരുണ്ട്. അവർ കാര്യമൊന്നും ഇപ്പോൾ നേരെയാവണമെന്നില്ലെങ്കിൽ തന്നെ കുറേ അതിന്റെ ഒരു കാഠിന്യം കുറയുമെന്ന് വേണം മനസ്സിലാക്കാൻ.
അത്തരത്തിലുള്ള അനുകൂലങ്ങളുണ്ട്. അതുപോലെ സന്താനങ്ങൾക്ക് അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ്. സന്താന ഭാഗ്യം ഉണ്ടാവുന്നതിനും സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടം പല തരത്തിലാണത്. ചെറിയ കുട്ടികളിൽ നിന്നു മുതൽ കുട്ടികളെ കൊണ്ട് എപ്പോഴും സന്തോഷേ അച്ഛനമ്മമാർക്ക് ഉണ്ടാവുള്ളൂ എന്നാണ്. അത്തരത്തിലുള്ള ഒരു അനുകൂല കാലഘട്ടമാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, അഭിവൃദ്ധി ഉണ്ടാവും, ജീവിതത്തിൽ നല്ലതുപോലെ ഈശ്വരാധീനം വർദ്ധിച്ച് എല്ലാത്തിലും ഒരു സന്തോഷം, ജീവിതം എന്നുള്ളത് ഇതാണ് എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് വരും. വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു യന്ത്രം ധരിക്കുന്നതും നാരായണ കവച യന്ത്രം, ആ നാരായണ കവച മഹാമന്ത്രം ശ്രീമദ് ഭാഗവതത്തിലെ ആ മന്ത്രം കൊണ്ട് ജപിച്ച് അതിനെ സിദ്ധി വരുത്തിയതായിട്ടുള്ള ആ കവചം ധരിക്കുന്നത് മൂലം വളരെയധികം ആത്മബലം വർദ്ധിക്കുന്നതായിട്ട് എത്രയോ എത്രയോ കൃഷ്ണഭക്തന്മാരും ഭാഗവത പ്രേമികൾക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ തുലാവക്കൂറുകാർക്ക്. വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രം അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറുകാർക്ക് 9-ാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നതോടുകൂടി വളരെയധികം ജീവിതത്തിൽ മഹാഭാഗ്യങ്ങൾ. 9-ാം ഭാവം എന്നുള്ളത് തന്നെ എല്ലാം കൊണ്ടും ഒരു ഈശ്വരാധീനം, ഗുരുത്വം ഉണ്ടാവുന്ന ഒരു കാലഘട്ടം, ഗുരുജനങ്ങളിൽ നിന്നും വളരെ സന്തോഷം ഉണ്ടാവുന്ന കാലഘട്ടം എന്നൊക്കെ പറഞ്ഞു തുടങ്ങാം. വളരെയധികം ഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ. കാര്യം ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയതെ. ഈ ഒരു ജീവിതത്തിൽ ഏറ്റവും പൂർണ്ണത ലഭിക്കണമെങ്കിൽ ആ ഗുരുനാഥന്മാർ, ആ നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നവരുടെ അനുഗ്രഹം ആണ് വേണ്ടത്. അത്തരത്തിൽ അതൊക്കെ ജീവിതത്തിൽ നന്മയുണ്ടാവുന്നതാണ് ഇതിനൊക്കെ ഒരു ചുരുക്കം. അത് ഈ വൃശ്ചികക്കൂറുകാർക്ക് നിശ്ചയമായിട്ടുണ്ടാവും, സംശയമില്ല. കുറേ നാളുകളായിട്ട് കഷ്ടപ്പാടുകൾ മാത്രം ആയിട്ട് നീങ്ങുന്നവരാണ്. ഏതാണ്ട് ഇപ്പോൾ ഒരു വർഷത്തോളായിട്ട് നിലം തൊടാതെ ബുദ്ധിമുട്ടുന്നവരാണ് എന്ന് വേണം പറയാൻ. ഓരോരുത്തരുടെ കഷ്ടപ്പാടൊക്കെ കേൾക്കുമ്പോൾ കാര്യം സത്യത്തിൽ നമ്മളൊന്നും ദുഃഖം എന്നുള്ളത് അനുഭവിക്കുന്നില്ല എന്ന് അപ്പോൾ തീരുമാനിക്കുന്നതാണ്. ഓരോ സഹോദരന്മാർ വിളിച്ച് പറയുമ്പോൾ അവരെത്രയെത്ര പ്രശ്നങ്ങളിൽ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അതിനൊക്കെ ഒരു സമാധാനം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാർക്ക്. അങ്ങനെ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ കുറേ പേരുടെ ഓർമ്മ വരികയാണ്. ഇപ്പോൾ യൂട്യൂബ് കണ്ട് വിളിച്ചിട്ടുള്ള കുറേ ആൾക്കാർ അവർ പറഞ്ഞ കുറേ വാക്കുകളാണ്. അതുപോലെ തന്നെ വൃശ്ചികക്കൂറുകാർക്ക് അത്രയും അനുകൂലമായിട്ട് വരാൻ വേണ്ടി പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഈ ധനപതിയായിട്ടുള്ള വ്യാഴമാണ് നിങ്ങളുടെ ഈ ഒരു അനുകൂല രാശിയിലേക്ക് നിങ്ങൾക്ക് വരുന്നത്, 9ലേക്ക്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ഒട്ടുമിക്ക ഇടപാടുകളും നിങ്ങൾ ക്ലിയറായിട്ട് മുന്നോട്ട് പോകുന്നതും സാമ്പത്തികമായി കുറച്ചൊരു ഒരു ഒരു മിച്ചം വരാനുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെ മനസ്സിലാക്കി നീങ്ങുക. വാഹനാദി ലാഭം, ഭവന നിർമ്മാണം ആരംഭിക്കുന്നതും പകുതി വഴിയിൽ വീട് തടസ്സപ്പെട്ടു പോയിട്ടുള്ളവരൊക്കെ കുറേയുണ്ട്, അവരൊക്കെ പറയാറുണ്ട്. പിന്നെ അവരുടെയൊക്കെ വീടൊക്കെ നേരെയായിട്ട് വരട്ടെ. അതുപോലെ എല്ലാവരുടെയും ഭവന നിർമ്മാണം പകുതി വഴിയിലൊക്കെ അതൊക്കെ വലിയൊരു വിഷമമാണ്, നമ്മൾ ആലോചിക്കുമ്പോഴേ അതിന്റെ കഷ്ടം അറിയുള്ളൂ എന്നാണ്. അതൊക്കെ നേരെയായിട്ട് പെട്ടെന്ന് വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ കേസ് വകകളുള്ളവർ അതിൽ നിന്നൊക്കെ മുക്തരാകുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം കൊണ്ടും ഒരു ഈശ്വരാധീനം എന്താണ് എന്ന് അനുഭവിക്കാൻ സാധിക്കുന്നതാണ് ഈ വൃശ്ചികക്കൂറുകാർക്ക്.
വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം ജപിക്കുന്നതും സഹസ്രനാമം ജപിക്കുക, പഠിക്കുക, അതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടം. വിഷ്ണു യന്ത്രം ധരിക്കുന്നതും നാരായണ കവച യന്ത്രം ധരിക്കുന്നതും ഇതൊക്കെ ചേർത്ത് വരാൻ ഒരു അനുകൂലമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ധനുക്കൂറുകാർക്ക് ഈ ഒരു വ്യാഴത്തിന്റെ സ്ഥിതി അറിയാൻ നമുക്ക് അഷ്ടമത്തിലേക്കാണ്. അഷ്ടമത്തിലുള്ള വ്യാഴം എന്നുള്ളത് പലതരത്തിലുള്ള കഷ്ടതകളും അനിഷ്ടതകളും ഒക്കെ ആ ഒരു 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 അവസ്ഥയിലേക്ക് എത്തിക്കും എന്നൊക്കെയാണ് ചിന്തിക്കുക. എങ്കിൽ തന്നെയും ആ രാശിനാഥനായ വ്യാഴം ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്വാധീനം പോലെയാണല്ലേ. ഓരോ രാശിക്കുള്ള ഒരു ബലം വേറെ തന്നെയാണ്. ആ രാശിനാഥനായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭജനം കൊണ്ട് തന്നെ ഈ വ്യാഴത്തിന്റെ അഷ്ടമസ്ഥിതി ആ ഒരു മൗഢ്യം നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. എങ്കിൽ തന്നെയും അത് അറിയാതുള്ളവർക്ക്, ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ളവർക്ക് അനവധി അനർത്ഥങ്ങൾ വന്നു ചേരുമെന്നുള്ളത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറില്ല. അതോടൊപ്പം തന്നെ ദാമ്പത്യ കലഹങ്ങൾ ഉണ്ടാവാനും സുഹൃത്ത് ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാവാനും സാമ്പത്തികമായിട്ടുള്ള വലിയൊരു തിരിമറിയിൽ നിങ്ങൾ പെടാനൊക്കെ സാധ്യതയുണ്ട്. അതിനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അനാരോഗ്യസ്ഥിതി നിങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു കാലഘട്ടമാണ്. ശ്രദ്ധയില്ലായ്മ കൊണ്ടും കരുതലില്ലായ്മ കൊണ്ടും ആരോഗ്യസ്ഥിതി, പ്രത്യേകിച്ച് ഭക്ഷണത്തിലുള്ള ഒരു ക്രമക്കേടൊക്കെ ആയിരിക്കാം അനാരോഗ്യസ്ഥിതി പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തും. അതൊക്കെ കരുതി നീങ്ങി ഭക്ഷണ കാര്യത്തിലൊക്കെ ശ്രദ്ധയുണ്ടാവണം. ഇതൊക്കെ ഗ്രഹങ്ങൾ മാറുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് പണ്ടുള്ളവർ ജീവിച്ചത് എന്നാണ്. അത്തരത്തിൽ ഈ ധനുക്കൂറുകാരെ എല്ലാത്തിലും ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. വാഹനാദി ക്ലേശങ്ങൾ വിട്ടുമാറും, ഭൂമി ലാഭം ഉണ്ടാവാനുള്ള ഒരു കാലഘട്ടം, ഇതൊക്കെ അനുകൂലമായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ മാറാൻ വേണ്ടി പക്ക പിറന്നാളിന് ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നതും ഒരു ദമ്പതിമാർ കൂടി ചേർന്ന് നമശിവായ മന്ത്രം കൊണ്ട് അവിടെ നമസ്കരിക്കുന്നതും അർച്ചിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ക്ഷേത്ര ദർശനം ഒന്നിച്ച് ചെയ്യാൻ സാധിച്ചാൽ തന്നെ വലിയൊരു പോസിറ്റീവ് എനർജി ദമ്പതിമാർക്ക് കിട്ടും. എത്രയോ ആൾക്കാരത് പറയാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കണം ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അതുപോലെ ശനി ക്ഷേത്ര ദർശനം നടത്തുന്നതും ശനി കവച മന്ത്രം കൊണ്ട് ശനിക്ക് നല്ലതുപോലെ പ്രാർത്ഥന ചെയ്ത് ആ ഭക്തിയോടുകൂടി ആ ഒരു ശനി കവചം ധരിക്കുന്നത് വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വളരെയധികം കവചം എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം, മറ്റുള്ള ഉപാസന മന്ത്രങ്ങളിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് ഫലം നൽകുന്നതാണ് എന്നുള്ളതാണ്. ആ ധൈര്യം നമുക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് എത്തുന്നത് കാണാം. ആ മന്ത്രത്തിന്റെ ശക്തിയാണ്. അത് ചേർത്ത് വെക്കാൻ നിങ്ങൾക്കൊക്കെ സാധിക്കണം. അതുപോലെ ഉത്രാടം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാർക്ക് ഈ ഒരു വ്യാഴത്തിന്റെ മാറ്റം വളരെയധികം അനുകൂലത്തിലാണ്. കഷ്ടപ്പാടുകളൊക്കെ നീങ്ങും എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആറാം ഭാവം എന്നുള്ളത് ഈശ്വരാധീനത്തിനൊരു മൗഢ്യം തന്നെയാണ്.
ആ ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ദാമ്പത്യ കാര്യത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം പ്രണയ ജീവിതം വളരെയധികം വിഷമങ്ങളിലും തെറ്റിദ്ധാരണകളിലും പെട്ടുപോയി വലിയ കേസുകളിലൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി തിരിച്ച് രമ്യമായി പോകുന്നതിനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം. വിദേശ യാത്രകൾക്കുള്ള ക്ലേശം വിട്ടുമാറും. നാട്ടിലേക്ക് വരുന്നവരും നാട്ടിൽ നിന്ന് പോകാൻ ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് നാളുകൾ ബ്ലോക്കായി കിടക്കുന്നവരുണ്ട്. അതിനൊക്കെയുള്ളൊരു നല്ല അനുകൂലമാണ് ഈ മകരക്കൂറുകാർ. അതോടൊപ്പം തന്നെ വാഹന ക്ലേശങ്ങൾ വിട്ടുമാറും. സഹോദരന്മാർ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ വിട്ടുമാറി അതൊക്കെ നല്ല രമ്യതയിൽ പോകാനുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് സന്താന ഭാഗ്യം ഉണ്ടാവാനും സത്സന്താനങ്ങൾ ഉണ്ടാവുക, അതോടൊപ്പം സന്താനങ്ങളെ കൊണ്ട് സന്തോഷം ഉണ്ടാവാനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം അനാരോഗ്യസ്ഥിതി വിട്ടുമാറും. ശിരോരോഗം, പാദരോഗം, ഉദരരോഗമൊക്കെ വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം മകരക്കൂറുകാർ. എങ്കിൽ തന്നെ ബന്ധുജന സമാഗമങ്ങളും പിന്നെ മധ്യവയസ്സിന് മുകളിലുള്ളവരെ സംബന്ധിച്ച് പാദരോഗങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പാദരോഗം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ച് നീങ്ങണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുക. അതോടൊപ്പം തന്നെ ശനി കവചം ധരിക്കുന്നതും നാരായണ യന്ത്രം ധരിക്കുന്നതും നാരായണ കവച മന്ത്രം ധരിക്കുക, ഇത് വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണല്ലോ. അത് ധരിച്ചു കഴിഞ്ഞാൽ അതുവഴി ധാരാളം മാനസിക ഊർജ്ജം നിങ്ങൾക്ക് കിട്ടും എന്ന് പ്രാർത്ഥിക്കട്ടെ. അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാർക്ക് ആറാം ഭാവത്തിലേക്ക് ഈ വ്യാഴം വരുന്നത് അത്രയധികം നല്ലതല്ല. ഈശ്വരാധീനത്തിന്റെ ഒരു വൈമുഖ്യം നിങ്ങളിൽ പ്രകടമായിട്ട് കാണുന്നതാണ്. എന്തിനാ ഇപ്പോൾ പ്രാർത്ഥിച്ചിട്ട് കാര്യം എന്നൊക്കെ തോന്നുന്ന ഒരു കാലഘട്ടമായിട്ട് വരാം. ഇപ്പം അനവധി ആൾക്കാർ പറയാറുണ്ട്, കുട്ടികളൊക്കെ വന്നാൽ നമുക്ക് ധൈര്യമായിട്ടത് ചോദിക്കാം, ജാതകമൊന്നും കാണണ്ട. ഇപ്പോൾ അതിനൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉത്തരം പറഞ്ഞിട്ട് പോകുന്ന ഒരു കുട്ടികളാണ്. എങ്കിൽ കുംഭക്കൂറുകാർക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു യോഗം നടക്കുമ്പോൾ ഈശ്വരാധീനത്തിന്റെ കുറവ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം പിന്നെ മനസ്സിന്റെ ഒരു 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 സമാധാനം പോവും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മക്കളെക്കുറിച്ച് ഓർത്തൊരു ആവലാതി ഉണ്ടാവുക, സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് വരേണ്ട ഒരു കാലഘട്ടമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. അവർക്ക് ആപത്തുകളൊന്നും ഉണ്ടാവില്ല, അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളോ പേടികളോ വേണ്ട. എങ്കിൽ ചെറിയ ചെറിയ ക്ലേശങ്ങൾ മതി. മക്കളിപ്പോൾ പറഞ്ഞാൽ കൂട്ടാക്കിയില്ലെങ്കിൽ തന്നെ വലിയ വിഷമമാണ്. അതിപ്പോൾ അച്ഛനമ്മമാരായിക്കഴിഞ്ഞാൽ അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ എന്നാണ്. അതുപോലും വലിയൊരു വിഷമമാണ്. അത്തരത്തിൽ സമാധാനം ഒന്ന് മാറിക്കിട്ടാനുള്ള ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനമായി തന്നെ തുടരാനുള്ള ഒരു കാലഘട്ടമാണ് കുംഭക്കൂറുകാർക്ക്. ധനസംബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ വിഷമങ്ങളില്ലാതെ തന്നെ തീരും. എങ്കിൽ തന്നെയും ശ്രദ്ധ വേണ്ടതാണ്. സഹോദരന്മാരിലും സൗഹൃദങ്ങളിലും ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകളും മറ്റും വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടം തന്നെയാണ്. അവരുമായി രമ്യമായി ചേർന്നു പോകും. കുടുംബാംഗങ്ങളിൽ സന്തോഷം ഉണ്ടാവാനുള്ള കാലം. ഇങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കണം. ഈ ആറാം ഭാവത്തിലുള്ള വ്യാഴത്തിന്റെ ഒരു അനിഷ്ടസ്ഥിതി കൊണ്ട് നല്ലതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും നാരായണ കവച മന്ത്രം കൊണ്ട് ജപിക്കുന്നതോ നാരായണ കവച യന്ത്രം ധരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. ശനി കവചം ധരിക്കുന്നതും നീരാഞ്ജനം നടത്തുന്നതും അതോടൊപ്പം ശനീശ്വരായ നമ എന്ന മഹാമന്ത്രം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂല സ്ഥിതിയാണ് അവർക്ക്. അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ പുത്രപൗത്ര അഭിവൃദ്ധിയാണ് അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ. വളരെയധികം അവരുടെ പൂർവികർക്ക് പോലും വളരെയധികം സന്തോഷം കിട്ടുന്ന കാലം എന്നൊക്കെ വേണം അനുമാനിക്കാൻ. അത്രയധികം ഈശ്വരാധീന വ്യാഴം സർവേശ്വരകാരകൻ നൽകും. ആ ശനിയുടെ ദോഷം തീർത്തും അറിയാതെ നീങ്ങുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. സാമ്പത്തികമായ പുരോഗതി, ഭവന വാഹന ഭൂമി ലാഭം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം ആഭരണാദി ആഡംബര ജീവിതത്തിനൊക്കെയുള്ള ഒരു യോഗം ഭാഗ്യം വരുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിൽ തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശം എപ്പോഴും മനസ്സിനെ ഒന്ന് അലട്ടാനുള്ള ഒരു സാധ്യത ഈ ഒരു 40ഓളം ദിവസം 50ഓളം ദിവസമൊക്കെ ഇതിന്റെ ഇടയിൽ എത്ര തൃപ്തിയായാലും ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം ദമ്പതിമാർക്കൊരു തൃപ്തിക്കുറവ്, മാനസികമായിട്ടുള്ള ഒരു ഐക്യതക്കുറവ് പ്രതീക്ഷിക്കേണ്ടതാണ്. അതൊക്കെ പറഞ്ഞു തീർക്കാനാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കണം. ഈ ദോഷം കാണുന്നത് അതിനെ ഇല്ലാണ്ടാക്കാനുള്ള ഒരു കാലഘട്ടവും കൂടിയായിട്ടാണ് മനസ്സിലാക്കാറ്. പണ്ടുള്ളവരങ്ങനെയാണ് അതിന് പരിഹാരം. ഇതിന്റെ ഒപ്പം തന്നെ ഇത് കേട്ടതന്നെ പരിഹാരം എന്നാണ് പറയുക. കാര്യം ഇത് കേൾക്കുന്നതോടുകൂടി അറിവുള്ളവരതങ്ങ് ഇല്ലാണ്ടാക്കി. അത്തരത്തിൽ ചെയ്തു പോകാൻ സാധിക്കണം. മീനക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, ഭൂമി ലാഭം ഉണ്ടാവും, ഭൂമി വഴി വലിയൊരു സമ്പത്ത് വന്നു ചേരാനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിത യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപങ്ങളിൽ നിന്നും മറ്റൊക്കെയുള്ള ഒരു യോഗം, ലോട്ടറി ഭാഗ്യം പോലുള്ള പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. ഈ മീനക്കൂറുകാർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ഈശ്വരാധീനം ഉണ്ടാവട്ടെ. വ്യാഴക്ഷേത്രത്തിൽ ദർശനം, വിഷ്ണു ക്ഷേത്രത്തിൽ, അതോടൊപ്പം പക്ക പിറന്നാളിന്റെ ദിവസം വിഷ്ണുവിന് വിശേഷമായിട്ട് വഴിപാടുകളും പൂജകളും പ്രാർത്ഥിക്കുക. ഒരിക്കൽ ഊണൊക്കെ കഴിച്ച് നാമജപിക്കാനൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം ചെയ്യുന്നത് ദമ്പതിമാരുടെ ഇടയിലുള്ള വിഷമങ്ങൾ നീങ്ങാനൊക്കെ വളരെയധികം നല്ലതാണ്. നമശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ഇതൊക്കെ നിത്യജീവിതത്തിലേക്ക് നമുക്കൊരു ഐശ്വര്യത്തെ കൊണ്ടുവരാനുള്ള പോംവഴികളായിട്ട് ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ ഒരു രാശി ചക്രഭ്രമണം വളരെയധികം ഈശ്വരാധീനത്തെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും കൊണ്ടുതരട്ടെ എന്ന് ഗ്രഹേശ്വരന്മാരോട് പ്രാർത്ഥിക്കുകയാണ്, ഗുരുനാഥനോട് പ്രാർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമല്ലോ, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുമല്ലോ. നന്ദി, നമസ്കാരം.